High ticket offer set ചെയ്യുമ്പോൾ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. അതായത് it's not what you sell. നിങ്ങൾ എന്ത് വിൽക്കുന്നു എന്നുള്ളത് ഹൈ ടിക്കറ്റ് ഓഫറിൽ ഇറെലവൻ്റ് ആണ്. It's all about who you sell, ആർക്ക് വിൽക്കുന്നു, how you sell and when you sell. ആർക്ക്, എങ്ങനെ, എപ്പോൾ, എന്ത് എന്ന ചോദ്യം ഇവിടെ ഇല്ല. കാരണം നമ്മൾ എന്ത് മാത്രമേ മാറ്റുന്നുള്ളൂ? ആർക്ക് വിൽക്കുന്നു, എങ്ങനെ വിൽക്കുന്നു, എപ്പോൾ വിൽക്കുന്നു. That is the theme for the day. 7 step high ticket offer formula. ആരാണ് ഒരു ബിസിനസ് ഓണർ? എന്താണ് ഒരു ബിസിനസ് ഓണറിൻ്റെ definition? Business owner is a person who solve people's problem at a profit. മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഒരു ലാഭത്തിൽ പരിഹരിച്ചു കൊടുക്കുന്നവനാണ് business owner. A business owner solves people's problem at a profit. So നമ്മൾ നോക്കേണ്ടത് എൻ്റെ കസ്റ്റമറുടെ എന്ത് പ്രോബ്ലം എനിക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും എന്നാണ്. What type of problems or which problem I can fix in my customers life. എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിനോ ട്രെയിനിങ്ങിനോ ഒക്കെ വരുന്ന ആളുകളുടെ അടുത്ത് ഒരൊറ്റ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും അവരുടെ ബിസിനസ്സിൽ അവരെത്രത്തോളം അറിവുള്ളവരാണ് എന്ന്. ഒരൊറ്റ ചോദ്യം, what exact problem of your customers are you solving? ഇതിന് കൃത്യം ഒരൊറ്റ സെൻറ്റൻസിൽ മറുപടി തരാൻ പറ്റാത്ത ഒരാൾക്കും ഹൈ ടിക്കറ്റ് ഓഫർ സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം you don't know what you are solving. നീ എന്താണ് പരിഹരിക്കുന്നതെന്ന് നിനക്കറിയത്തില്ല. If you don't understand the problem you are solving, your product is not good. കാരണം എന്ത് പ്രശ്നമാണ് പരിഹരിക്കുന്നത് എന്നറിയാതെ എങ്ങനെയാണ് നമുക്ക് നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്? നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് പ്രശ്നമാണ് ഞാൻ പരിഹരിക്കുന്നത് എന്ന ക്ലാരിറ്റി ആ ബിസിനസ് ഓണർക്ക് വേണം. എന്തെങ്കിലും ഒരു ഓഫറോ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റോ ആയിട്ട് വരികയല്ല വേണ്ടത്. First you have to find the exact problem what you are solving in the market.